شكرا يا ربي، شكرا. هديت قلبي، شكرا. نورت دربي، شكرا. شكرا يا رب.
شكرا يا رب.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة ولا حول ولا قوة إلا بالله العلي العظيم. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഖിയാമയാണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 25 ആയത്തുകളാണ് പഠിച്ചു കഴിഞ്ഞത്. 26 മുതലുള്ള ആയത്തുകളാണ് നമ്മുടെ ചർച്ച ഉണ്ടായിരുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കല്ലാ ഇദാ ബലഗത്തി തറാഖിയ വഖീല മൻ റാഖ് വളന്ന അന്നഹുൽ ഫിറാഖ് والتفت الساق بالساق إلى ربك يومئذ المساق. صدق الله العلي العظيم. മരണത്തിന്റെ രംഗങ്ങളാണ് ഈ ആയത്തിൽ അല്ലാഹു തആല വിവരിക്കുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. മരിക്കുന്ന സമയത്ത് റൂഹ് തൊണ്ടക്കുഴിയിലെത്തിയാൽ ആരെങ്കിലും മന്ത്രിച്ച് എന്നെ രക്ഷപ്പെടുത്താനുണ്ടോ എന്ന് ചോദിക്കപ്പെടുന്ന സന്ദർഭം, കണങ്കാലുകൾ പരസ്പരം കൂട്ടിയിണക്കപ്പെടുന്ന സന്ദർഭം, ഞാനിവിടുന്ന് പോവുകയാണെന്ന് മനുഷ്യൻ ഉറപ്പിക്കുന്ന സന്ദർഭം, ആ സമയം മരണസമയത്തെ ഭീകരത അത് വല്ലാത്തൊരു രംഗമാണ് എന്ന് അല്ലാഹു തആല പറഞ്ഞ് മനസ്സിലാക്കി തരാണ്. നമ്മൾ എങ്ങനെയാണോ ജീവിച്ചത് അങ്ങനെയാണ് മരണപ്പെടുക എന്നാണ് നമ്മൾ അവസാനമായി പറഞ്ഞു വെച്ചത്. പ്രത്യേകിച്ച് ഉറങ്ങാൻ പോകുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നാണ്. നമ്മൾ സ്ഥിരമായി ഉറങ്ങാൻ പോകുന്നത് നേരെ അങ്ങനെ ചെന്നിട്ട് ബെഡിലേക്ക് ഒരൊറ്റ വീഴലാണ് എങ്കിൽ മരിക്കുന്ന സമയത്തും പന വെട്ടിയിട്ടതുപോലെയാണ് വീഴുവർക്കുണ്ടാവുക. നേരെ മറിച്ച് എല്ലാ അതവുകളും മര്യാദകളൊക്കെ പാലിച്ചിട്ടാണ് നമ്മൾ ഉറങ്ങാൻ പോകുന്നത് എങ്കിൽ മരിക്കുന്ന സമയത്ത് നമ്മളങ്ങനെ അതുപോലെ പാലിക്കാൻ അല്ലെങ്കിൽ കലിമ ചൊല്ലാൻ അടക്കമുള്ള സംഗതികൾക്ക് നമുക്ക് അവസരം ലഭിക്കുമെന്നാണ്. എല്ലാ കാര്യവും അങ്ങനെ തന്നെ, ഉറങ്ങുന്ന കാര്യം മാത്രം അങ്ങനെയല്ല. നമ്മുടെ ദൈനംദിന ജീവിതത്തിലുള്ള എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിനെ ഭയപ്പെട്ട് വേണ്ടതുപോലെ ജീവിക്കുന്നൊരു മനുഷ്യനാണെങ്കിൽ അങ്ങനെ തന്നെ അയാൾക്ക് മരിക്കാനുള്ള അവസരം കിട്ടും. അതല്ല എല്ലാത്തിനും ഒരു ധൃതിപ്പാട്, ഒരു തത്രപ്പാട്, ഒന്നും ഒന്നിനും കൃത്യമായിട്ട് ചെയ്യാൻ സമയമില്ല, എന്തൊക്കെയോ കാട്ടിക്കൂട്ടാണ്. അവനെ മരിക്കണ സമയത്തും എന്തൊക്കെയോ കാട്ടിക്കൂട്ടാൻ അവസരം ഉണ്ടാവുള്ളൂ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. എല്ലാറ്റിനും സമയമുള്ള നമുക്ക് റബ്ബിൻ്റെ കാര്യം വരുമ്പോൾ പലതിനും സമയമല്ല. വാഖിയ, തബാറക്ക, യാസീൻ, സജ്ദ ഇത്തരം സൂറത്തുകളൊക്കെ കൃത്യമായി എല്ലാ ദിവസവും പാരായണം ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിന് നമ്മളുണ്ട് ചിലപ്പോൾ സമയം കിട്ടൂല. അല്ലെങ്കിലുള്ള സമയം കൊണ്ട് നമ്മളാകെ തപ്പിപ്പിടിച്ച് വേഗം ഓതി തീർക്കും. മറ്റെന്തെങ്കിലും നമ്മളെ കാര്യങ്ങൾക്കാണെങ്കിൽ നമ്മൾ എത്ര വേണമെങ്കിലും സമയമെടുത്ത് ആ പരിപാടി ചെയ്യുകയും ചെയ്യും. ഉറങ്ങാൻ പോണ സമയത്ത് 33 അല്ലാഹു അക്ബർ, 33 അൽഹംദുലില്ലാഹി, 33 സുബ്ഹാനല്ലാഹി, 33 അൽഹംദുലില്ലാഹി, 34 അല്ലാഹു അക്ബറും ഇതൊക്കെ ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്കപ്പോൾ സമയക്കുറവാണ്, അണിച്ചെന്നു വീഴും. ആയത്തുൽ കുർസി ഓതാനും ആമന റസൂൽ ഓതാനും ഫാത്തിഹ ഓതാനും ഖുൽ ഹുവല്ലാഹു ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓതാനും ദുആ ചെയ്യാനും തൗബ ചെയ്യാനും ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഓതാനും അൽഹാകുമുത്ത് തകാസുർ ഓതാനും ഒക്കെ കൽപ്പനയുണ്ട്. ഇതൊക്കെ ശരി. ഇതൊന്നും നമുക്ക് പക്ഷേ പലപ്പോഴും ഓതാൻ സമയം കിട്ടാറില്ല. അങ്ങോട്ട് പോയി വീട് ഏറി വന്ന ഒരു ആയത്തുൽ കുർസി ഓതും ശൈത്താനെ പേടിച്ചിട്ട് ഒരു ബിസ്മിക റബ്ബി ഓതിയിട്ട് യാ അല്ലാഹ്, അങ്ങനെയല്ല. എല്ലാ അദബുകളും പാലിച്ച് കൃത്യമായി കിടക്കുക, കൃത്യമായി ഉറങ്ങാൻ കിടക്കുക, ദുആ ചെയ്യുക, തൗബ ചെയ്യുക, ആളുകൾക്ക് കൊണ്ട് ദുആ ചെയ്യുക, മുഅ്മിനീങ്ങളെ കൊണ്ട് ദുആ ചെയ്യുക, പെട്ടെന്നുള്ള മരണങ്ങൾ അത്തരം വിഷയങ്ങളെ കൊണ്ട് ദുആ ചെയ്യുക, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും വൃത്തിയായി ചെയ്തിട്ട് ഉറങ്ങാൻ വേണ്ടി കിടക്കുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളുടെ ദൈനംദിന ജീവിതം കൃത്യമായി ദീനിനനുസരിച്ച് കൊണ്ടു നടന്നാൽ മരിക്കുന്ന സമയം എളുപ്പമായിരിക്കും. നമ്മൾ എങ്ങനെയാണോ ജീവിച്ചത് അങ്ങനെയാണ് മരിക്കുക എന്നാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം. അസ്രായീൽ അലൈഹി ഇസ്ലാമിനെ കാണുന്ന സമയം വളരെ ഭയാനകമാണ് എന്നാണ് അള്ളാഹു തആല പറയുന്നത്. മുഅ്മിനീങ്ങൾക്ക് അത് സന്തോഷമായിരിക്കും എന്നാണ്. സലാം പറഞ്ഞിട്ട് പോവല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് വരും എന്നാണ്. അള്ളാഹു നമ്മളെ കൂട്ടത്തിൽ പെടുത്തട്ടെ, ആമീൻ. ഇവിടെ ഒരു സംശയം പലർക്കും ഉണ്ടാവും. ഈ മലക്കുൽ മൗത്ത്, മരണത്തിൻ്റെ മാലാഖ എന്ന് ഖുർആനിലും ഹദീസിലൊക്കെ പറഞ്ഞിട്ടുള്ളൂ. അസ്രായിൽ എന്നത് കൃത്യമായ ഖുർആനിലും ഹദീസിലൊന്നും വന്നിട്ടില്ല. അങ്ങനെ ആയത്തിലും ഹദീസിലോ വന്നിട്ടില്ല. അപ്പോൾ പല ആളുകളും പറയാറുണ്ട് മലക്കുൽ മൗത്തിൻ്റെ പേര് അങ്ങനെ അല്ല എന്നൊക്കെ. പിന്നെ നമ്മൾ എവിടെ നിന്നാണ് ഇപ്പോൾ മലക്കുൽ മൗത്തിൻ്റെ പേര് അസ്രായിലാണ് നമുക്ക് മനസ്സിലായത്? അത് പണ്ഡിതന്മാർ അത് പറഞ്ഞു തന്നിട്ടുണ്ട്. അവരംഗീകരിക്കുന്ന ആളുകൾ അത് അംഗീകരിക്കുന്നുമുണ്ട്. മനുഷ്യരുടെ റൂഹ് പിടിക്കുന്ന മലക്കിനെ കുറിച്ച് വിശുദ്ധ ഖുർആനിലും ഹദീസുകളിലും പരാമർശിക്കപ്പെടുന്നിടത്തൊക്കെ മലക്കുൽ മൗത്ത് എന്ന് മാത്രമേ ഉള്ളൂ, മരണത്തിന്റെ മലക്ക് അങ്ങനെയാണ് പ്രയോഗിച്ചിട്ടുള്ളത്. അസ്രായിൽ എന്ന പേര് നിർണിതമായി ഖുർആനിലും ഹദീസിലും കാണുന്നില്ല. പക്ഷേ ഇമാമന ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാമന സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി പോലെയുള്ള ആളുകൾ പോലെയുള്ള പല ഖുർആൻ വ്യാഖ്യാതാക്കളും അവരുടെ തഫ്സീറുകളിൽ അസ്രായിൽ എന്ന പേര് പരാമർശിച്ചിട്ടുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബികളിൽ നിന്ന് ഇമാം ബൈഹഖിയും ത്വബ്റാനിയും അത് ഉദ്ധരിച്ചിട്ടും ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അസ്രായിൽ എന്നാണ് മലക്കുൽ മൗത്തിന്റെ പേര് എന്ന് നമ്മൾ പറഞ്ഞു വരുന്നത്. അതിനും ഇഷ്കാലാക്കുന്ന അല്ലെങ്കിൽ സംശയം ഉണ്ടാക്കുന്ന ചില ആളുകളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ വിഷയം പറഞ്ഞത്. മരണത്തിൻ്റെ ആ സമയം, അതായത് ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപെടുന്ന ആ സമയം, ആ സമയത്തുള്ള വിവിധ രംഗങ്ങളെക്കുറിച്ചാണ് അള്ളാഹു തആല ഈ ആയത്തുകളിൽ പറയുന്നത്. വേറെയും പല സ്ഥലത്തും അള്ളാഹു തആല അത് പറഞ്ഞിട്ടുണ്ട്, ഹദീസുകളിലും നിരവധിയുണ്ട്. മരണത്തിനൊരു ലഹരി, ആ സമയത്തൊരു ലഹരി ബാധിച്ചവനെ പോലെ അല്ലേ, എന്താണ് പറയുക, ഒന്നും തിരിയാത്ത, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത വെപ്രാളപ്പെട്ട് നിൽക്കുന്ന അവസ്ഥ അല്ലേ. സുബ്ഹാനല്ലാഹ്. വജാഅത് സക്രത്തുൽ മൗത്ത് ബിൽ ഹഖ് ദാലിക മാ കുൻത മിൻഹു തഹീദ്. സക്കറാത്തുൽ മൗത്ത് എന്നാണ് ആ സമയത്തിന് തന്നെ പറയാം അല്ലേ? സക്കറാത്ത്, സക്കറത്ത് എന്ന് പറഞ്ഞാൽ എന്താ? സക്കറത്ത് എന്ന് പറഞ്ഞാൽ ലഹരി എന്ന അർത്ഥം. സക്കറാത്ത്, വജാഅത് സക്രത്തുൽ മൗത്ത്, അല്ലാഹു തആല അങ്ങനെ തന്നെ പ്രയോഗിച്ചു. മരണവെപ്രാളം സത്യമായി കൊണ്ടുവരുന്നതാണ്. ഏതൊന്നിൽ നിന്ന് നീ ഒഴിഞ്ഞു മാറുന്നുവോ അതാണിത് മരണവെപ്രാളം. സക്രത്ത് എന്ന് നമ്മൾ വെപ്രാളം എന്ന് പറയുന്നു. അതൊരു തരം എന്താണ് പറയുക, ആ സമയത്ത് എന്താണ് ചെയ്യേണ്ടതെന്നറിയാത്ത ആകെക്കൂടെ ഒരു ലഹരിയിൽപ്പെട്ട അവസ്ഥയെപ്പോലെ ആവുന്ന ഒരു രംഗമാണത്. ചുറ്റിലുള്ളതൊക്കെ, ചുറ്റിലുള്ള എല്ലാ സംഗതികളും മറന്ന് വരുന്ന മലായിക്കത്തിനെ കണ്ട് ആകെ എന്താണ് പറയുക, വെപ്രാളപ്പെട്ട് നിൽക്കുന്നൊരു സമയം സക്രത്തുൽ മൗത്ത്, അതാണ് സഖറാത്ത് എന്ന് പറയുന്നത്. മരണവെപ്രാളം എന്ന് നമുക്കതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യാമെങ്കിലും അത് ഇങ്ങനെ ഒരു രംഗമാണ്, വെപ്രാളപ്പെടുന്നൊരു രംഗമാണ്. വേറൊരു സമയത്ത് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല ഇങ്ങനെ പറയുന്നു, ഈ ഒരു വെപ്രാളം വരുന്നതുവരെ അടിമയുടെ പശ്ചാത്താപം അല്ലാഹു തആല സ്വീകരിക്കും. അത് ഹദീസാണ്. ഹദീസിൽ ഈ ഒരു സമയം വരുന്നതുവരെയാണ് തൗബ സ്വീകരിക്കുക എന്ന് അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. എന്നാൽ റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്നത് വരെ, അതിന് മുമ്പ് തൗബ ചെയ്യാം. ഫിർഔൻ ചെയ്ത കാര്യം ഇങ്ങോട്ട് വന്നതിന് ശേഷം തൗബ ചെയ്തിട്ട് കാര്യമില്ല, അതിന് മുമ്പേ ചെയ്യണമെങ്കിൽ ചെയ്യാം. അപ്പോൾ പരിശുദ്ധ ഖുർആനിലും ഹദീസിലും നിരവധി സ്ഥലങ്ങളിൽ ഈ ഒരു രംഗം ഇതേപോലെ ചിത്രീകരിച്ചിട്ടുണ്ട് എന്നർത്ഥം. അതൊരു വെപ്രാളമാണ് എന്ന് തന്നെ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്, സക്രത്തുൽ മൗത്ത്. നമുക്കത് പാട്ട് പാടാനും വാത് പറയാനും പറഞ്ഞടക്കാനൊക്കെ എളുപ്പമാണ്. സഖറാത്തിൻ്റെ സമയം, സഖറാത്ത് അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് നമ്മളല്ലേ, നമ്മളൊക്കെ അത് അംഗീകരിക്കേണ്ട അല്ലെങ്കിൽ അനുഭവിക്കേണ്ട സമയമാണ് എന്നൊരു ബോധം, ആ ബോധത്തിൽ നിന്നാണ് നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ശരിയാവേണ്ടതും നമ്മൾ നേർവഴിയിലേക്ക് കടന്നു വരേണ്ടതും. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ, ആമീൻ. സഖറാത്ത് നമുക്ക് എളുപ്പമാക്കി തരട്ടെ, ആമീൻ. എപ്പോഴും ദുആ ചെയ്യണം ആ സമയത്ത് കാര്യങ്ങൾ എളുപ്പമാക്കി തരാൻ. മരിക്കുന്ന സമയത്തുണ്ടാകുന്ന ഫിത്നകൾ, അല്ലെങ്കിൽ മരിക്കുന്ന സമയത്തുണ്ടാകുന്ന വെപ്രാളം കൊണ്ട് നമ്മൾ കാട്ടിക്കൂട്ടുന്ന വേണ്ടാത്തരങ്ങൾ, ഇതിൽ നിന്നൊക്കെ അള്ളാഹുവിനോട് കാവൽ ചോദിക്കണമെന്നാണ് ഇൻഷാ അല്ലാഹ് ആ വിഷയം നമുക്ക് പറയാം. മരണമടഞ്ഞ വ്യക്തി കണ്ണുകൾ തുറന്ന് ദൂരേക്ക് നോക്കുന്നത് പോലെ കിടക്കുന്നത് കാണാം അല്ലേ? കണ്ണുകൾ ആ റൂഹിനെ പിന്തുടരും എന്നാണ് ആ സമയത്തുണ്ടാവുന്ന മരണപ്പെട്ട് കഴിഞ്ഞാലുള്ളൊരവസ്ഥയാണ്. ആത്മാവിനെയും കൊണ്ടുപോകുന്ന മലക്കുകളെ നോക്കുകയാണ് എന്ന് ഹദീസിലുണ്ട്. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയണ, അബൂ സലമ റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരികയും ആ സമയത്ത് അബൂ സലമയുടെ കണ്ണുകളിങ്ങനെ പുറത്തേക്ക് മേലോട്ടിങ്ങനെ നോക്കി നിൽക്കുകയുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കണ്ണുകൾ അടച്ചു. എന്നിട്ട് പറഞ്ഞു, ആത്മാവ് പിടിക്കപ്പെട്ടാൽ കണ്ണുകൾ അതിനെ പിന്തുടരും. ഞാൻ അങ്ങനെ നോക്കുമെന്നർത്ഥം. മരിച്ച അധികം ആളുകളുടെയും കണ്ണുകൾ മേലോട്ടായിരിക്കുമെന്നാണ്.
മരിക്കുന്ന സമയത്ത് വലിയ ഫിത്നകളുണ്ടാവും. വലിയ ഫിത്നക്കാരൻ അവിടെയും ശൈത്താൻ തന്നെയാണെന്ന്. നമ്മളെ പേടിപ്പിക്കാൻ അവിടെയും വരുന്നത് പിശാച് തന്നെയാണ്. നമ്മൾ ആ വിഷയം ശ്രദ്ധിക്കണം. അള്ളാഹുവിനോട് കാവൽ ചോദിക്കണം. സക്കറാത്തിന്റെ സമയത്ത് ഇബ്ലീസും സൈന്യവും ഒരവസാന ശ്രമം കൂടി നടത്തും എന്ന് ഹദീസുകളുടെ വെളിച്ചത്തിൽ മഹാന്മാരായ ഇമാമുകൾ പറഞ്ഞിട്ടുണ്ട്. ഇമാമന ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി ഈ വിഷയം വളരെ വിശദമായി തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട് തൻ്റെ തദ്കിറ എന്ന് പറഞ്ഞ കിതാബിൽ. മരണമാസന്നമാകുന്ന സമയത്ത് മനുഷ്യന്റെ വലതു ഇടതു ഭാഗങ്ങളിൽ രണ്ട് ശൈത്താന്മാർ വന്നിരിക്കുമെന്നാണ്. ഒരാൾ നോക്കിയാൽ അവൻ്റെ വാപ്പാനെ പോലെ വാപ്പാൻ്റെ വേഷത്തിലവർ, ഈ മരിക്കുന്ന ആളെ വാപ്പാൻ്റെ വേഷത്തിലവർ. അയാൾ വാപ്പാനെ പോലെ സംസാരിച്ച് നസ്രാനിയായി മരിക്കാൻ ഇയാളെ പ്രേരിപ്പിക്കും. അപ്പുറത്തിരിക്കുന്ന ആൾ മാതാവിൻ്റെ രൂപത്തിൽ വന്നിട്ട് ജൂതനായി മരിക്കാൻ ഇയാളെ പ്രേരിപ്പിക്കും. ഈ ഹദീസ് പറഞ്ഞതിനു ശേഷം ഇമാമന ഖുർത്തുബി തങ്ങൾ അങ്ങനെ ഉണ്ടായ ചില സംഭവങ്ങളും ഉദ്ധരിക്കുന്നുണ്ട്. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹിയെ പിഴപ്പിക്കാനായി മരണസമയത്ത് പിശാച് വന്ന സംഭവവും ഇമാം ഖുർത്തുബി തങ്ങൾ അവർ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ വലിയ ആൾക്കാരുടെ അടുത്തേക്ക് വരെ വന്നു, പിന്നെ നമ്മളടുത്തേക്ക് എന്തായാലും വരൂലേ? അഹ്മദ് തങ്ങളുടെ അടുത്തേക്ക് വരെ റളിയല്ലാഹു അൻഹു റഹ്മത്തുള്ളാഹി അലൈഹി iblees വന്നിട്ടുണ്ട് പിഴപ്പിക്കാൻ, അപ്പോൾ നമ്മളടുത്തേക്ക് എന്തായാലും വരും. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും മരണസമയത്തുള്ള ആ ഒരു വിഷയത്തിൽ നിന്ന് നമ്മൾ കാവൽ ചോദിക്കുന്നത്. പിശാചിൻ്റെ ഒരു ഇടപെടൽ മരിക്കുന്ന സമയത്ത് ഉണ്ടാവരുതേ എന്ന് നമ്മൾ കാവൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ നിസ്കാരത്തെയും നമ്മൾ ചോദിക്കുന്നുണ്ട്. നിസ്കാരത്തിലെ അവസാനത്തെ അത്തഹിയ്യാത്തിലും മറ്റുമൊക്കെ നമ്മൾ ചൊല്ലാറുള്ള പ്രാർത്ഥന ഇതിനു വേണ്ടിയുള്ളതാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അല്ലേ എന്നിട്ട് പറഞ്ഞിട്ട് മിൻ അദാബിൽ ഖബ്രി മിൻ അദാബിൻ നാരി വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാതി, വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത്. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത് മനസ്സറിഞ്ഞ് ചൊല്ലണം. ഫിത്നത്തുൽ മഹ്യാ എന്നതുകൊണ്ടുള്ള വിവക്ഷ മരണസമയത്തുണ്ടാവുന്ന പിശാചിന്റെ പഴപ്പിക്കലാണ് എന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. വൽ മമാത് മിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാതി, അവിടെ ജീവിതത്തിലുണ്ടാവുന്ന പരീക്ഷണങ്ങൾ അതാണ് മഹ്യ. വൽ മമാത്തി എന്ന് പറഞ്ഞാൽ മരണസമയത്തുണ്ടാവുന്ന പരീക്ഷണങ്ങൾ. മരിക്കുന്ന സമയത്ത് മിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത്തി എന്നതിൻ്റെ മൊത്തത്തിലുള്ള അർത്ഥം മരണത്തിൻ്റെ സമയത്തുള്ള അങ്ങനെ പറഞ്ഞ ആളുകളുണ്ട്. അതല്ല, മഹ്യ എന്നത് ജീവിച്ചിരിക്കുന്ന സമയത്തുള്ള പരീക്ഷണങ്ങൾ, വൽ മമാത്തി മരിക്കുന്ന സമയത്തുള്ള പരീക്ഷണങ്ങൾ. മരിക്കുന്ന സമയത്തുള്ള പരീക്ഷണം ഫിത്ന എന്ന് പറഞ്ഞാൽ പിശാചിൻ്റെ ഈ ഒരു പരീക്ഷണമാണ്. ജീവിക്കുന്ന സമയത്ത് പിന്നെ എന്തായാലും പിശാചിൻ്റെ പരീക്ഷണം ഉണ്ടെന്നുള്ളത് ഉറപ്പാണല്ലോ. മരിക്കുന്ന സമയത്തും ഇതേപോലെ ഉണ്ടാകും. വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാതി, മരിക്കുന്ന സമയത്തുള്ള പിന്നെ പരീക്ഷണങ്ങൾ. അപ്പം ആ സമയത്ത് പിശാച് വരും എന്നർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എപ്പോഴും ദുആ ചെയ്യാറുണ്ടായിരുന്ന ദുആ കൂടിയാണിത്. വഅഊദു ബിക അൻ യതഖബ്ബത്തനി അശ്ശൈത്താനു ഇൻദൽ മൗത്ത്, മരിക്കുന്ന സമയത്ത് പിശാച് എന്നെ കീഴടക്കുന്നതിൽ നിന്ന് ഞാൻ അല്ലാഹു നിന്നോട് കാവൽ ചോദിക്കുന്നു. വഅഊദു ബിക അൻ യഖബ്ബതനിയ ശൈത്വാനു ഇൻദൽ മൗതി, മരിക്കുന്ന സമയത്ത് പിശാച് എന്നെ കീഴടക്കുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. ഇങ്ങനെ ഹദീസിൽ വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യാറുണ്ടായിരുന്നു എന്നത്. അപ്പോൾ ഇവർ പഴപ്പിക്കാൻ വരും എന്ന കാര്യം ഉറപ്പാണ്. ഇബ്ലീസിൻ്റെയും അവൻ്റെ സന്തതികളുടെയും ഏറ്റവും വലിയ ജീവിതാഭിലാഷം എന്താണ്? മനുഷ്യന്മാരെ പഴപ്പിച്ചിട്ട് നരകത്തിൽ എത്തിക്കുക എന്നുള്ളതാണ്. ഒന്നുകിൽ അവർ സത്യനിഷേധിയാക്കണം, അല്ലെങ്കിൽ ബഹുദൈവാരാധകനാക്കണം, അല്ലെങ്കിൽ ബിദ്അത്തുകാരനാക്കണം. ഇങ്ങനെയൊക്കെ മരിപ്പിക്കുക എന്നതാണ് അവർ ഏറ്റവും വലിയ അന്ത്യാഭിലാഷം. എന്നാലേ അവർ നരകത്തേക്ക് പോവുള്ളൂ. ഇത് അള്ളാഹുവിനോട് അവർ നേരത്തെ ചെയ്തു വെച്ച പ്രതിജ്ഞയാണ്. അള്ളാഹു അതിന് സമയം കൊടുത്തിട്ടുണ്ട്, ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എൻ്റെ ആൾക്കാരെ കിട്ടൂല എന്ന് അള്ളാഹു തആല വിട്ടു തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിൻ്റെ ആൾക്കാരൊക്കെ പഴപ്പിക്കും, എന്നെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയത് കാരണമെന്ന് iblees പറഞ്ഞപ്പോൾ ആയിക്കോട്ടെ ഞാൻ സമ്മതം തന്നു, പക്ഷേ എൻ്റെ ആളുകളെ നിനക്ക് തൊടാൻ കിട്ടൂല എന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. ആ എൻ്റെ ആളുകളിൽ പെടുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ മനുഷ്യരെ നരകാവകാശിയായി മരിപ്പിക്കാൻ പിശാചും കൂട്ടരും ആവുന്ന പണിയൊക്കെ മരണസമയത്ത് പ്രത്യേകിച്ച് ചെയ്യുമെന്നാണ്. നമ്മളെങ്ങനെയെങ്കിലും മാറ്റിക്കിട്ടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തതുപോലെ നമ്മളൊക്കെ എപ്പോഴും ഇങ്ങനെ ദുആ ചെയ്യുക. പ്രത്യേകമായി ദുആ ചെയ്ത ചില കാര്യങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കൂട്ടത്തിൽ ഇതുമുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹദ്മി വഅഊദു ബിക മിനത് തറദ്ദി വഅഊദു ബിക മിനൽ ഗറഖി വൽ ഹറഖി വൽ ഹറമി വഅഊദു ബിക അൻ യതഖബ്ബതനി അശ്-ശൈത്താനു ഇൻദൽ മൗതി വഅഊദു ബിക അൻ അമൂത ഫീ സബീലിക മുദ്ബിറൻ വഅഊദു ബിക അൻ അമൂത ലദീഗൻ. നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഹദീസിന്റെ പൂർണ്ണ രൂപമാണിത്. നേരത്തെ നമ്മൾ പറഞ്ഞത് വഅഊദു ബിക അൻ യതഖബ്ബതനി അശ്-ശൈത്താനു ഇൻദൽ മൗത്ത് എന്നാണ്. മരിക്കുന്ന സമയത്ത് പിശാച് എന്നെ കീഴടക്കുന്നതിൽ നിന്ന് കാവൽ ചോദിക്കുന്നു. അതിൻ്റെ ഒപ്പമുള്ള ആ ഹദീസിന്റെ പൂർണ്ണ രൂപമാണ് പറഞ്ഞത്. ഇതിൽ പലതും പറയുന്നുണ്ട്. ബിൽഡിങ്ങുകൾ പൊളിഞ്ഞു വീണ് മരിക്കുന്നതിൽ നിന്ന് ഞാൻ കാവൽ ചോദിക്കുന്നു, ഉയർന്ന സ്ഥലത്ത് നിന്ന് താഴേക്ക് വീണ് മരിക്കുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു, മുങ്ങി മരിക്കുന്നതിൽ നിന്ന് കാവൽ ചോദിക്കുന്നു, പിന്നെ തീ കൊണ്ട് കരിഞ്ഞ് മരിക്കുന്നതിൽ നിന്ന് ഞാൻ കാവൽ ചോദിക്കുന്നു, പിശാച് എന്നെ മരണസമയത്ത് കീഴടക്കുന്നതിൽ നിന്ന് ഞാൻ കാവൽ ചോദിക്കുന്നു, അതുപോലെ തന്നെ നിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കെ പിന്തിരിഞ്ഞോടിപ്പോയി മരിക്കുന്നതിൽ നിന്ന് ഞാൻ കാവൽ ചോദിക്കുന്നു, പിന്നെ മറ്റെന്തെങ്കിലും ജീവികൾ, ഏതെങ്കിലും ജീവികൾ കടിച്ചിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഉപദ്രവം കൊണ്ടോ മരിക്കുന്നതിൽ നിന്നും ഞാൻ കാവൽ ചോദിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ദുആയാണിത്. ഇമാം അബൂദാവൂദ് തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ദുആയാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹദ്മി വഅഊദു ബിക മിനത് തറദ്ദി വഅഊദു ബിക മിനൽ ഗറഖി വൽ ഹറഖി വൽ ഹറമി വഅഊദു ബിക അൻ യതഖബ്ബതനി അശ്-ശൈത്താനു ഇൻദൽ മൗതി വഅഊദു ബിക അൻ അമൂത ഫീ സബീലിക മുദ്ബിറൻ വഅഊദു ബിക അൻ അമൂത ലദീഗൻ. അതിൽ വൽ ഹറമി എന്നുകൂടെയുണ്ട്. വാർദ്ധക്യത്തിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. പടുവാർദ്ധക്യം എന്നൊക്കെ നമ്മൾ പറയില്ലേ, നമ്മൾ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ദുആകളൊക്കെ നമ്മൾ പതിവാക്കുക. മരണസമയത്ത് പിശാചിൻ്റെ ശല്യത്തിൽ നമ്മൾ കാക്കുക. പ്രത്യേകിച്ച് അത്തഹിയ്യാത്തിൽ ഓതുന്ന ആ അഊദു ബിക മിൻ വമിൻ ഫിത്നത്തിൽ മഹിയ വൽ മമാത്തി എന്നതിലെ ആ മമാത്ത് എന്ന മരണസമയത്തുള്ള ഫിത്ന മനസ്സറിഞ്ഞ് അത് നമ്മൾ പറയുക. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. മരിക്കുന്ന സമയത്ത് iblees ആ കൂട്ടാളികളോട് പറയത്രേ, ചങ്ങാമേരെ വേണമെങ്കിൽ പോയി പിടിച്ചോളിയും, അവസാനത്തെ ശ്രമമാണിത്, അവസാനത്തെ സമയമാണ്, ഇവനെപ്പം പിടിച്ചോ, ഇപ്പം കിട്ടിയില്ലെങ്കിൽ ഇവനെ ഇനി പിടിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് പിശാച് തൻ്റെ കൂട്ടാളികളെ പ്രേരിപ്പിക്കും എന്നാണ്. ഇൻഷാ അല്ലാഹ് ഇത് സംബന്ധമായി നമുക്ക് കുറച്ചുകൂടി അടുത്ത ക്ലാസ്സിൽ പറയാം. സുബ്ഹാനക്കല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.